Delta Corpിലേക്ക് വരികയാണെങ്കിൽ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം നിലവിലൊരു Bulk Deal നിലവിലിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് കമ്പനിയുടെ പ്രൊമോട്ടറായിട്ടുള്ള Jaydev Mukund നിലവിലിപ്പോൾ കമ്പനിയുടെ പതിനാല് ലക്ഷം ഓഹരികൾ വിറ്റിരിക്കുന്നു എന്നൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏകദേശം അറുപത്തിയെട്ട് രൂപയ്ക്കുള്ള രൂപയ്ക്കാണ് നിലവിലിപ്പോൾ ഓഹരി വിറ്റിരിക്കുന്നത്. ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് പോയിൻറ്റ് എട്ട് നാല് കോടി രൂപ മൂല്യമുള്ള ഓഹരികളാണ് നിലവിലിപ്പോൾ Jaydev Mukund വിറ്റു എന്നുള്ളൊരു വാർത്തയും വന്നിരിക്കുന്നത്. നിലവിലിപ്പോൾ Delta Corp പരിശോധിക്കുകയാണെങ്കിലും ഈ ഒരു ഓഹരിയുടെ ഒരു ടെക്നിക്കൽ വശം എന്താണ് സൂചിപ്പിക്കുന്നത്?
ടെക്നിക്കലി ടെക്നിക്കൽ സ്റ്റേറ്റ് നോക്കുകയാണെങ്കിൽ ഡൗൺ ട്രെൻഡ് അണ്ടർ പ്രഷറിലാണ് കറന്റ്ലി ട്രേഡ് ചെയ്യുന്നത്. ഇന്ന് ഫൈവ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ മുന്നേറ്റം കാണാൻ സാധിക്കുന്നു. ലാസ്റ്റ് ടൈം ഒരു എക്സ്പ്ലോസീവ് മൂവ്മെൻറ്റിന് അറ്റംപ്റ്റ് ആയിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഹയർ ലെവലിൽ റിജക്ഷൻ ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇന്ന് ആ ഒരു ഹൈ ബ്രേക്ക് ചെയ്യുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഇത് മേ ബി ഒരു ഡെഡ് കാറ്റ് ബൗൺസ് ആവാനുള്ള ഒരു പോസിബിലിറ്റീസാണ് അനലിസ്റ്റുകൾ പങ്കുവരുന്നത്. കാരണം ഹയർ ലെവലിലെല്ലാം വോളിയം ബേസ്ഡ് സെൽ ഓഫ് ആണ് ഈ ഒരു ഓഹരിയിൽ കാണാൻ സാധിക്കുന്നത്. നയൻറ്റി ഫൈവ് എന്ന ലെവൽ ഒരു ഹൈ റിജക്ഷൻ സോണായി ആക്ട് ചെയ്തതിനെ തുടർന്ന് കണ്ടിന്യൂസ് സെൽ ഓഫ് ആയിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. മൾട്ടിപ്പിൾ അറ്റംപ്റ്റ് ഈ നയൻറ്റി ഫൈവ് ബ്രേക്ക് ചെയ്യാൻ നോക്കിയെങ്കിൽ പോലും ഈ ഒരു സ്റ്റോക്കിനെ അത് സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചില്ല. ഫോർ എക്സാമ്പിൾ ട്വൻറ്റി ഫിഫ്ത്ത് ജൂലൈയിലെല്ലാം നല്ല വോളിയം ബേസ്ഡ് സെൽ ഓഫ്, അതിനെ തുടർന്ന് കണ്ടിന്യൂസ് ബിയറിഷ് കാൻഡിൽസ് ആണ് കാണാൻ സാധിക്കുന്നത്. ഇനിയൊരു ഹയർ ഹൈ, അതായത് ട്രെൻഡ് റിവേഴ്സൽ പാറ്റേൺ ഫോം ചെയ്താൽ മാത്രമേ ഒരു ട്രെൻഡ് കൺഫർമേഷൻ ലഭിക്കുകയുള്ളൂ.